കോതമംഗലത്ത് ഹണി ട്രാപ്പ് കേസിൽ യുവതിയും സുഹൃത്തും പോലീസിന്റെ പിടിയിലായി. വലിയപാറ സ്വദേശിയുടെ ഐഫോണും പണവും തട്ടിയെടുത്ത പരാതിയിലാണ് അറസ്റ്റ്.
നെല്ലിക്കുഴി സ്വദേശിയായ അശ്വിനിയും സുഹൃത്ത് കുട്ടമ്പുഴ കല്ലേലിമേട് മുള്ളൻകുഴിയിൽ അമൽ ജെറാൾഡുമാണ് ഹണി ട്രാപ്പ് കേസിൽ കോതമംഗലം പോലീസിന്റെ പിടിയിലായത്. കോതമംഗലം വലിയപാറ സ്വദേശിയായ യുവാവിൽ നിന്നും ഇരുവരും ചേർന്ന് സ്വർണമാലയും എഴുപതിനായിരം രൂപ വില വരുന്ന മൊബൈൽ ഫോണും തട്ടിയെടുക്കുകയായിരുന്നു. ഇക്കഴിഞ്ഞ പതിനഞ്ചാം തീയതിയാണ് സംഭവം. യുവാവിനെ കോതമംഗലത്തെ ലോഡ്ജിലേക്ക് പ്രതികൾ ചേർന്ന് വിളിച്ചു വരുത്തിയ ശേഷമാണ് തട്ടിപ്പ് നടത്തിയത്. യുവാവിനെ ഭീഷണിപ്പെടുത്തിയും മർദ്ദിച്ചും വിവസ്ത്രനാക്കിയ ശേഷം യുവതിക്ക് ഒപ്പം നിർത്തി ഫോട്ടോ എടുത്തിരുന്നു. ഇതിനുശേഷമാണ് യുവാവിൽ നിന്ന് മാലയും ഫോണും കൈക്കലാക്കിയത്. യുവാവിന്റെ പരാതി പ്രകാരം കോതമംഗലം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ അറസ്റ്റിലായത്. മോഷണം മുതൽ വിറ്റുകിട്ടിയ പണത്തിൽ ബാക്കിയുണ്ടായിരുന്ന ഇരുപത്തി അയ്യായിരം രൂപ അമലിൽ നിന്ന് കണ്ടെടുത്തു. ഇതുകൂടാതെ എട്ട് ഗ്രാം കഞ്ചാവും പിടികൂടി. ഇയാൾക്കെതിരെ വിവിധ സ്റ്റേഷനുകളിലായി പതിനാറ് കേസുകൾ നിലവിലുണ്ടെന്ന് പോലീസ് പറഞ്ഞു. G T V News, Kothamangalam.